ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിങ്ങളെ. ഞാനിതാ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടോ വന്നത്. ഇന്ന് ഞാൻ ഇതാ ഒരു യെല്ലോ പേപ്പർ എടുത്ത് ഞാൻ നമ്മളൊരു ബാഗ് ഉണ്ടാക്കാൻ പോവാ. അപ്പൊ ഗായ്സ്, നമുക്ക് ഈ പേപ്പറിനോട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ആദ്യമായിട്ടാണെങ്കിൽ വീഡിയോ കാണണമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. Let's go. നമുക്ക് ഫസ്റ്റ് അങ്ങോട്ട് ഇതിന്റെ ലെവലിൽ മടക്കണം. ഈറ്റാലൊരു പാത്രത്തിന്റെ മൂടിന്റെ അത് ഇവിടെ വെച്ചെടുത്ത് വരയ്ക്കാം. അപ്പൊ നമ്മൾ ഏകദേശം വരച്ചിട്ടുണ്ട്.
അപ്പൊ ഇതുപോലെ കട്ട് ചെയ്തതിന്റെ ശേഷം നമുക്ക് ഇങ്ങനെ മടക്കിയെടുക്കണം. അപ്പൊ നമ്മൾ മടക്കിയതിന്റെ ശേഷം ഉള്ളോട്ട് മടക്കി കൊടുക്കണം. അപ്പം ബാക്കി വന്ന പേപ്പർ
അപ്പൊ നമ്മൾ നേരെ കട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇത് രണ്ടും ഇവിടെ ഫിറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. ഇത് നമുക്ക് ഇവിടെ രണ്ടറ്റത്തും ഒട്ടിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് ഇതുപോലെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് ഇതുപോലെ അപ്പുറത്തെ സൈഡിൽ ചെയ്യണം. അപ്പം ഗൈസ്, ഇത് ഒരു ബാഗായി. ഇനി നമുക്ക് ഇതിലൊരു ഡിസൈൻ കൂടി കൊടുക്കാം അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കട്ടോ. അപ്പം ഗൈസ്, നമ്മൾ ഏകദേശം പൂവുകളൊക്കെ വരച്ചിട്ടുണ്ട്. നമുക്ക് ചെടി
അപ്പൊ ഇതുപോലൊക്കെ ഉണ്ടാക്കി പഠിച്ചാൽ നമുക്ക് ഫ്രണ്ട്സൊക്കെ കൊടുത്തൂടെ? അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടാവൂലേ?
നമ്മൾ ക്യൂട്ടായിട്ടുള്ള ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. Bye bye.